ഇന്നെന്തൊക്കെ
ഇന്ന് എന്തൊക്കെ ഇന്ന് ആറേക്കാലായി.
ആറേക്കാലായി.
തിരുവാതിരയാണെന്ന്. നമുക്ക് മുതിര വറുക്കുക, രാവിലെ തന്നെ ഉഴുക്കുണ്ടാക്കണം. പിന്നെ നമുക്ക് കൂവയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ ഇപ്രാവശ്യം കൂവ കുറുക്കിരിക്കാനേ നമ്മൾ ശ്രദ്ധിച്ചില്ല.
എന്തൊക്കെ കൂവ പണിക്കാർ വരുന്നുണ്ട്. അപ്പൊ സാർ തിരുവാതിരല്ലെന്ന് നോമ്പുണ്ടെന്ന്? ഇന്നലെ ഇന്നൊക്കെ നോമ്പല്ലേ? ഒരാഴ്ചയായിട്ട് നോമ്പല്ലേ? അപ്പൂസ് രാവിലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒരാഴ്ച തൊട്ട് നോലുമ്പാവും.
അപ്പൂസ് നീച്ചപ്പ തുടങ്ങിയതാണ്.
പിന്നെ
ഉണ്ടല്ലേ കൂടെ പുഴുക്കുണ്ടാക്കണ പരിപാടി.
അപ്പോസ് ഓരോ പണിക്കാ. തിരുവാതിരയ്ക്ക് ഒരാഴ്ച മുമ്പ് കുളി തുടങ്ങണം. കുളത്ത് പോയിട്ട് തുടിച്ച് കുളിക്കണം.
പണ്ടാ കുളത്തിൽ പോയത് നമ്മള്.
പിന്നെ അവിടെ ഒരു കൊരങ്ങക്കുളം ഉണ്ടായി പോയി നമ്മൾ. പിന്നെ കൊക്കരണിക്കുളത്തിൽ പോയി. ഇപ്പോൾ കുളിമുറിയിൽ തന്നെ കുളി, ആരും കുളത്തിക്കൊന്നുമില്ലല്ലോ.
കുളി അപ്പൂസേ എന്താ ഉണ്ടാക്കണേ? അല്ലേ ചോ കുളി കഴിഞ്ഞിട്ടില്ലല്ലേ? രാവിലത്തെ പരിപാടി കേട്ടോ. അപ്പൂസ് എന്നെ നേരത്തെ നീക്കി, 5:30 ആകുമ്പോ നീക്കും. ജിം ഉണ്ടാകുമ്പോ 5:30 നീക്കില്ല അപ്പൂസ? പാറോ എന്താണ് ഇവിടെ ഒരാള് ഭയങ്കര കളിയാണ്. ദേ ഇവിടെ പാറൂസ എവിടെ? എന്നാ പന്ത് കളിച്ച. രാവിലെ നീച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പാറ 4 മണിക്ക് നീച്ചിട്ടുണ്ട്. കഴിഞ്ഞോ പരിപാടികളൊക്കെ? ഒരാൾ വളക്കിക്കുക, ഒരാൾ ഇതാക്കുക. നമ്മളെ കൃഷ്ണനെ കണിക്കോട്ടിലെന്ന്
കണ്ണി തന്നെ കണി.
എങ്ങനെയുണ്ട് കാല്?
കാല് സുഖായിട്ടില്ല.
ഇന്ന് രാവിലെ അതേപോലെ തന്നെ ഞാൻ ബാത്റൂമിലൊക്കെ നീച്ച് കൊണ്ടുപോയി കുറച്ചേരം നടന്ന ശരി.
ആ രാവിലത്തെ പിന്നെ അതാണ് രാവിലത്തെ നീക്കലൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ട്. നടന്നങ്ങനെ കിട്ടിയ കുഴപ്പമില്ല. പിന്നെ നമുക്ക് കാലിനും കയ്യിലൊന്നും റെസ്റ്റ് ഇല്ലല്ലോ, അതാണ് പ്രശ്നം. പിന്നെ പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോ നമ്മളെപ്പോഴും ഓടി പറന്ന് അത് ഇത് പറഞ്ഞ് പണിയല്ലേ, അതാണ് കേട്ടോ. ഇവിടെ നോക്കിയ ഒരു ഒഴിവും തരുന്നില്ലേ. ഇപ്പൊ എല്ലാരും കിടക്കുമ്പോഴും ഒന്ന് ഇരിക്കുമ്പോഴും ഓൾക്കാണ് തിരക്ക്. ഓളുറങ്ങുമ്പോ ഓളാരും ശല്യം ചെയ്യാൻ പാടില്ല.
തിരുവാതിര ആശംസകൾ പറഞ്ഞിട്ടില്ലല്ലോ.
ആ തിരുവാതിര ആശംസകൾ. നല്ല ദിവസാണ്.
അപ്പം നാളെ നമ്മൾ മറ്റന്നാളെ ഡോക്ടറെ അടുത്തേക്ക് പോണത്.
ഉം.
നാളെ കൂടെ നിന്നാൽ മതി. ബുക്ക് ചെയ്തിട്ടേ, വലിയ ഡോക്ടറെ ആയതുകൊണ്ട് ബുക്ക് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
ഉം.
രാവിലെ തന്നെ അത് പറയണത് ആൾക്കാർ കുറേ കാത്തൊക്കെ ഉണ്ടാവും വിശേഷം അറിയാൻ.
രാത്രിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, തിരിയാനും മറിയാനൊന്നും പറ്റാതെ. എന്താന്ന് അറിയണില്ല കേട്ടോ. അവൾ രാത്രി കിടക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ആലോചന വരുന്നത്, എന്താണാവോ എന്താണാവോ എന്ന്.
അത്
കാരണം ഈ ഒരു ഭാഗമാണ് വേദനിക്കുന്നത്, ഈ ഭാഗത്തേക്കില്ല. ഈ കഴുത്ത്, ഈ കയ്യ്, ഈ കാല്.
അറിയില്ല എന്താന്ന്. അപ്പം നമ്മളെ പണിക്കാർ 6 മണി കഴിഞ്ഞു ഇപ്പോൾ വരും കേട്ടോ. അപ്പോഴേക്കും ചായയും കഞ്ഞിയും എല്ലാം ആക്കണം. പിന്നെ ഈ ഗ്യാസ് മേലല്ലേ ഒക്കെ ആക്കണത്. അത് തിരുവാതിര കൊണ്ട് പുഴുക്കുണ്ടാക്കാൻ അമ്മ മുതിര വറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പൂള ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ കാലം കൊണ്ട് മെല്ലെ മെല്ലെയാണ് ആക്കണത്.
എടീ പന്ത് പോയി.
പോയാ?
പറ, പന്ത് പോയോ? ഇത് കളഞ്ഞിട്ടല്ലേ അതിന്റെ ഉള്ളിലേക്കാ പോയത്? അതിന്റെ ഉള്ളിലേക്കാ വേറെ പന്ത് പോയത്? എണീ അതിന്റെ ഉള്ളിലേക്കോയോ? പന്ത് അതിന്റെ ഉള്ളിലേക്കാ പോയത്? പോയോ? എവിടെ പന്ത് പോയത്? വേറെ എന്റെ പന്ത് അങ്ങോട്ടാ പോയത്? ഓ കച്ചറയാണ്, കച്ചറ കച്ചറ. എങ്ങോട്ടാ പോയത്? വാ, ഇന്ന് തിരുവാതിരയാണ്, വാ വാ. എന്താ ചൊറിയണ വേറെ? എന്താ ചൊറിയണ? നമ്മള് മരുന്നടിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താ? പന്ത് എറിയട്ടോ.
അപ്പം രാവിലത്തെ ചായക്കടിയാണ് കേട്ടോ.
ദോശ
ദോശയല്ല, ഇഡ്ഡലി. ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി സാമ്പാറും. അപ്പം നമ്മളെ പണിക്കുള്ള ആൾക്കാരെത്തിയിട്ടുണ്ട്. നമ്മൾ തേപ്പ് തുടങ്ങുകയാണ്. ഇരുട്ടിങ്ങോട്ട് മാറണുള്ളൂ കേട്ടോ. ഒന്നാമതിപ്പോൾ രാവിലെ ആയാലും കണ്ടോ സമയം 6:30 ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നല്ല ഇരുട്ടാണ് പുറത്ത്. സന്തോഷേട്ടൻ ഒരിടത്തേക്ക് പോയി. അമ്മ പുഴുക്കിനുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞുണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാതൊന്നും എത്തിയിട്ടില്ല, നമുക്ക് കാവത്തൊന്നും കിട്ടിയില്ല കേട്ടോ. കായും പൂളയും മുതിരിയും ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ കാവത്ത് കിട്ടുമെന്ന് അറിയില്ല. കിട്ടിയാൽ നമുക്ക് അതിക്ക് കൂട്ടാം. അപ്പം അല്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ കൂട്ടിയിട്ടുണ്ടാക്കിയാണ്. അപ്പം നമ്മളെ തോട്ടത്തിൽ പോയിട്ട് നമുക്ക് വെണ്ടയ്ക്കൊക്കെ പറിച്ച് കിട്ടിയിട്ട് വേണം. രണ്ട് വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട് കഷ്ടകാലത്തിന്. ഇതാ രണ്ട് കുഞ്ഞു വെണ്ടയ്ക്ക.
പോണെന്തേലും കാണിച്ചോ?
എന്ത് ആ പറിക്കാനേ ഇരുട്ടാണേ.
പറക്കണെന്തേലും കാണിച്ചോ? വൈദ്യുതി കാണിച്ചോ?
ആ വഴുതനങ്ങയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ തക്കാളി ഉള്ളിയൊക്കെ അരിഞ്ഞ് വേഗം ആക്കി വെച്ചിട്ടുണ്ട്.
ഫോണ് കേറ്റില്ല, ഫോണ് കേറ്റില്ല.
എന്ത് ഫോണിക്ക് എത്തില്ല.
വിളിച്ചിട്ടുണ്ട്. മറ്റേ സാധനമില്ലേ, ബൾബ്,
കൊക്കും ചാടി കയ്യിലൊക്കെ തട്ടി തടഞ്ഞെത്തുമ്പോഴേക്കിനെ പോവാൻ ബുദ്ധിമുട്ടാണ്.
ബൾബുണ്ട്.
നേരത്തെ വെള്ളാട്ടോ.
എന്താണ്
അന്ന് പണിക്കാർ കൂടുതൽ, അപ്പൊ ഞാനും കൂടി കൊടുക്കണം.
കുറേ ഉണ്ടോ?
3 തേപ്പുകാരുണ്ട്. മൂന്നപ്പ നാലാൾക്കാരാണ്.
ടോട്ടൽ 4. അച്ഛനെ കൂട്ടി 4 ആൾക്കാർ.
നാലാ അഞ്ചാ
നിങ്ങളെ കൂട്ടി 5 ആള്. ആ അച്ഛനെ കൂട്ടി 5 ആള് കേട്ടോ. നമ്മളെ പണി വേഗം അപ്പം തീർന്നോളേ.
അതല്ല ചായക്കെന്താടി? 8 മണി ചായ.
8 മണി ചായയാണ്. ഇഡ്ഡലി സാമ്പാറും. 10 മണിക്ക് ഇനി കഞ്ഞി ഉണ്ട് കേട്ടോ. കഞ്ഞി ആക്കിയാൽ വെച്ചിട്ടുണ്ട്. അതിക്ക് പുഴുക്കാണ്, കഞ്ഞിയും പുഴുക്കും. പിന്നെ ഉച്ചയ്ക്ക് പോവും.
ഒരാള് വ്രതം ഉണ്ടല്ലേ വേറെ?
ആ ഒരാൾക്കിന്ന് ആണ്ടുണ്ട്. അപ്പോൾ കഞ്ഞി പറ്റൂല. അപ്പോൾ ഞങ്ങൾ റവപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് റവപ്പുമാവും അല്ലാത്തവർക്ക് ഇഡ്ഡലി സാമ്പാറും.
കഴിഞ്ഞോ?
നമ്മൾ 10 മണിക്കഞ്ഞീൻ്റെ 10 മണിക്കഞ്ഞി സമയമായിട്ടോ.
നല്ല വർക്കിലാട്ടെന്ന് പണിയെടുക്കണ കാണിച്ചില്ല, അപ്പുറത്ത് ഇങ്ങനെ കാട്ടിക്കോട്ടെ.
കഞ്ഞി കഞ്ഞി പുഴുക്ക്.
ആയി മൂന്നൊക്കെ
ഉം.
എന്താ?
കുട്ടിച്ചനാ കഞ്ഞിയട്ട.
പിലായില പിലാപ്പില.
ഇതാ നമ്മളെ കഞ്ഞിക്കൈയില്, കഞ്ഞിക്കൈയിലാണ് ഇട്ടത്.
അപ്പൂസ.
രാവിലെ നമ്മൾ പണ്ട് കഞ്ഞി കുടിക്കാനുണ്ടായിരുന്നില്ലേ ആ കയ്യില്.
മോനെന്തിനാ കൊടുക്കുന്നത്?
ഇന്ന് നമ്മളിത് കുത്തി, അമ്മ കുത്തിയതാണ് കേട്ടോ. രാവിലെ എടുത്തു കൊടുത്തിട്ട് ഇങ്ങനെ സൈഡിക്ക് ഇങ്ങനത്തെ നമ്മളടുത്ത് സ്റ്റീലിന്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. കാണാലല്ലോ അമ്മ, അത് പഴയ വീട്ടിൽ നിന്നുണ്ടായിരുന്നു.
ശരിയുണ്ട്, മതി.
അത് കേടൊന്ന് പോയി. പക്ഷെ തപ്പിയാ കിട്ടണ്ടാവും, എവിടെയെങ്കിലും ഉണ്ടാവും റാക്കിന്റെ മുകളിൽ ഒന്നുണ്ട്. അപ്പൊ ഇനി ഇതുകൊണ്ടാണ് നമ്മൾ കഞ്ഞി കുടിക്കണേ.
കഞ്ഞി കുടിച്ചോ, കഞ്ഞി കുടിച്ചോ.
എടാ ഓര് വന്നിട്ട് കൊടുക്കാം.
ആരാ വന്ന വരുന്നേ?
അതല്ല, വീട്ടിക്ക് പോവാ.
ആന്റി വന്നു.
എന്തൊക്കെയുണ്ട് വർത്താനം?
സുഖം.
സുഖം. 2 ദിവസം കൂടി ഉള്ളല്ലോ അവധി.
സ്കൂള് തുറക്കാനായില്ലേ?
സ്കൂള് തുറക്കാനായി.
വീട് പണി എല്ലാം കാണണ്ടല്ലോ മറ്റേ.
ഒക്കെ കാണണല്ലേ?
സ്കൂൾ കുറച്ച് ദൂരണ്ട്, വട്ടത്തൂരാണേ തോന്നുമ്പോ പോണം.
ഓ, അതിന്റെ മുകളിലെ സാധനം നോക്കാം.
അത് നോക്കിട്ട് കാര്യല്ല, അത് ഞാൻ അടുക്കളയൊക്കെ സെറ്റാങ്കിലേ.
അതൊക്കെ അലക്കിനാണ് ആകെ.
മൊത്തം വലിച്ചിട്ടാണ് കാരണം അവിടെ.
അതെന്തറിയോ, പണിക്കാർ അവിടെ നിന്ന് സിമെന്റ് ആവേ അയലുമത്തൊക്കെ ഇങ്ങോട്ട് വലിച്ചിട്ടത്.
ആകെ സിമന്റ് പൊടി പാറാണ്. മൊത്തം അടച്ചിട്ടാലും സിമന്റ് എവിടുന്നാ പാറി വരുന്നേ?
എത്ര വട്ടം അടിച്ചു വരുന്നാലും പൊടി.
മൊത്തായിട്ട് പാറൂനെ തട്ടി കൊട്ടികളടക്കം സിമന്റ്.
പാരോ, ഇപ്പൊ ഇന്ന് പണിയെടുത്തൊക്കെ കാണിച്ചു കൊടുക്ക.
ആ വഴിക്ക് പോകാതെ തന്നെ പറ്റില്ല. ആകെ സിമന്റ് കെട്ടി നിക്ക വെള്ളം.
നീക്കി പാറ എവിടെ?
അവിടെ കിടക്കുന്നുണ്ട്. വരിയമ്മ.
അടിപൊളിയല്ലേ?
അടിപൊളിയായി.
ഇനി ഇവിടെ പഞ്ഞിക്കിന്റെ പണിയാണ്.
കമ്പി. ആ.
ഇപ്പൊ ഇതൊക്കെ എല്ലാതും കഴിഞ്ഞിട്ടോ അടുക്കളേന്റെ മൊത്തം കഴിഞ്ഞു.
അപ്പൊ അങ്ങനത്തെ കമ്പി.
ഇന്നലെ വെച്ചാട്ടത് കണ്ടില്ല, ഇവിടെ ഒരു ഷീറ്റ് ഇട്ടുണ്ട്. ഞാൻ ഷീറ്റ് മുറിക്കുകയാണെങ്കിൽ പെയിന്റ് അടിക്കുകയാണെങ്കിൽ അടിക്കാം. അപ്പം അതിൻ്റെ ഉള്ളിലേക്കത് മുട്ടും.
ആരാണ് ചെയ്താടി?
ഇതാ ഇനി ചെയ്ത് ഇന്നലെ.
എന്താ
ചോറ് നന്നായില്ലേ?
അപ്പം അത് അടിപൊളി.
അമ്മ അതുണ്ടോ?
ഞാൻ
അതല്ലേ ഹുക്കിട്ടുണ്ടോ?
നമുക്ക് പഴക്കം തൂക്കാനേ ലൈറ്റ് ഇല്ല, നമ്മൾ ലൈറ്റ് അടിച്ചിട്ട് കണ്ടു.
ആ പഴക്കത് അതൊക്കെ അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ബുക്കേ.
ശരി,
അതാ പാറു വന്നല്ലോ. ഇറങ്ങി പൊന്നെ, ഞാൻ വാതിൽ അടയ്ക്കാൻ പറഞ്ഞില്ലേ?
ചളി കിടക്കല്ലേ, അതിനടുത്ത് പോര്. എല്ലാം തരണേ നടക്കാനോ. ഇന്നെങ്ങനെയുണ്ട് അസുഖം?
സുഖം കുറവൊന്നുമില്ല.
നാളെയും കൂടി വെയിറ്റ് ചെയ്യണം. മറ്റന്നാക്കാൻ ബുക്കിംഗ് കിട്ടി. നടന്നോണ്ട് എന്നാ കുഴപ്പമില്ല രുചി.
ആ നടക്കാൻ വലിയ കുഴപ്പമില്ല.
എന്നാ എന്റെ ചെരുപ്പടെ, ആൻ്റെ ചെരുപ്പ് അവിടെ നിർത്തോ.
പക്ഷെ പാറുവിന് വേണ്ട, ഇറങ്ങണേ. അവിടെ ഇട്ട് അടച്ചാ.
ഇപ്പൊ ബീന വന്നിട്ട് പണിയാണ്. ഇതൊക്കെ റെഡി. ഇപ്പൊ നമുക്ക് 2 ദിവസം കൂടി നമ്മളത് തീരും.
ഇവിടെ ഇറങ്ങാൻ
ഇതൊക്കെ ആകെ തളം കെട്ടിക്കണൊക്കെ വെള്ളം വെള്ളം നിൽക്കണ് അല്ലേ? ഇനിയിപ്പോൾ നാളെ ലീവാണ്. മറ്റന്നാൾ എനിക്ക് നിർത്താൻ തീരും. പിന്നെ ക്ലോസറ്റൊക്കെ ഉണ്ട്, ഇത് കൂടെ പൈപ്പ് ഇടാണ്ട്.
പുല്ലാണ്.
പോരെ, നമുക്ക് വരാൻ വയ്ക്കോ? ചേട്ടൻ ഒന്ന് വരണോ? വയ്ക്കില്ല.
അപ്പൊ ഇത് വേണ്ടേ?
മെല്ലെ ഇറങ്ങി നോക്ക്. വേദന
കുഞ്ചുണ്ടല്ലോ തയ്ച്ചിട്ട.
എന്താണ് പറഞ്ഞത്?
തിണ്ട് വെക്കണ്ടേ?
എവിടെ?
ആ, ഇവിടെ വെക്കലുണ്ട്.
മെഷീൻ വെക്കുമ്പോ തിണ്ട്
അവിടെ ഉണ്ടാക്കണം. എന്തുണ്ട്?
വാഷിംഗ് മെഷീൻ.
വെക്കലുണ്ട്.
അല്ല, ഇനി അതിൻ്റെ ഉള്ളിൽ പോവൂലേ പുറത്തേക്ക്? ഇതിനെ കാണില്ല കേട്ടോ, നമ്മളൊക്കെ കാണൂലേ?
കാണില്ല, ഇവിടെ ഇരുട്ടാണ്.
അവിടെ എത്ര ലേറ്റ് എന്നാ കാണും. അടിപൊളിയല്ലേ? മറ്റേ നടഞ്ഞ് വരണ്ടെന്നല്ലേ, എന്തിനാ ബുദ്ധിമുട്ടണ?
എല്ലാം അവിടെ ഇറക്കിയിട്ട്.
ഇവിടെ വരണ്ട, നടന്നോ. കുട്ടികളെ മാതിരി നടക്കണം.
എത്ര വേറെ ഒരുത്തനും.
ഇരുന്നാ ഞാൻ താങ്ങണം, അതാ പ്രശ്നം.
ആ,
ഇരിക്കാൻ പാടില്ല.
രക്തോട്ടം കംപ്ലീറ്റ് ആവും.
എന്താ അറിയില്ല ഞരമ്പിന്റെ. ഏതായാലും മറ്റന്നാ പോയാ അറിയാലോ.
ഞാനും ഇത് വരല്ലേ.
വയസ്സായി, വയസ്സായില്ലേ?
മണൽ കുറച്ചുകൂടി അടിക്കണ്ടല്ലേ ചേച്ചി? അവിടെ ഉണ്ടല്ലോ. ശരിയില്ല. മീന എന്തൊക്കെ വർത്താനം? പാട്ട് ഇടച്ച്
ഓള് നല്ല പാട്ട് പാടും കേട്ടോ.
എല്ലാം പാട്ട് ഇടണ ആളാ.
മടിയാ. ഓള് ഫാമിലി ആയിട്ട് പാടും. ഉണ്ണിയേട്ടൻ പാടും, കുട്ടി പാടും, അതിന്റെ ഒപ്പം ഓളും പാടും. മടി പറഞ്ഞൊരു അസുഖമുണ്ട്.
അല്ല, ഈ സിമന്റ് അങ്ങനെ വെക്കാൻ പറ്റുമോ? സിമന്റ്
സിമെന്റ് മുകളിൽ മൂടിയേക്ക് ഞങ്ങള്
ഒന്നും വെക്കണത്
ഒക്കെ കുരയ്ക്കാനുള്ള എല്ലാരും.
ഒരേ ടൈമില്
അതേ പൊടി.
ഡിസംബർ മാസത്തിലെ കൊരാറിന് ഇൻസ്റ്റയിലല്ലേ, രസമാണ്. പുസേ ഇനിയിപ്പോ എന്താ ചെയ്യാ നമ്മള്? ഇനി ഒരു 4 ഇഞ്ച് മണ്ണെടുക്കട്ടെ നമുക്ക് ബാത്റൂമിൽ നിന്ന്.
ഓ പാന്റൊന്ന് കയറ്റിയൊക്കെ ഇനി കുളിക്കൂല.
ബാത്റൂമിൽ നിന്ന് മണ്ണെടുക്കാണ്ടോ?
നാളെ കുട്ടിച്ചോ മറ്റന്നുണ്ടാവും ക്ലോസറ്റൊക്കെയാണ്.
ഇപ്പൊ അതൊക്കെ പാടെ ഇതിരിക്കല്ലേ പുറപ്പിടിക്കണ്.
എന്താ അടിക്കണമെന്ന്.
ഒന്ന് ചിന്ത അടിക്കുക. പാറുവിനെ നമ്മളെവിടേക്കും?
പാറു എഴുതിപ്പ സിന്ധ്യാന്റീനെ കാണാൻ നമ്മളെ സുഖല്ലാതായിട്ട്
ഇന്ന് വിരുന്ന് പോയിട്ടില്ലെങ്കിൽ ഇനി പോവാനേ പറ്റൂല. ഇനി അപ്പൂസിന് ഒരു ഒഴിവില്ല.
വാങ്ങി പറ്റൂല.
ശനിയാഴ്ച ഒക്കെ ക്ലാസ്സാ. ചിലപ്പോ ഞായറാഴ്ച എടുക്കും.
ശനി ഞായറൊക്കെ ഉണ്ടാവും.
ഇനി എന്താ പറയാ, എക്സാം എടുക്കാനായില്ലേ?
ഈവനിങ് ക്ലാസ് ഉണ്ടാവും, മോർണിംഗ് ക്ലാസ് ഉണ്ടാവും.
ഇനി ഈവനിങ് ക്ലാസ് ഉണ്ട്. എല്ലാ തരികിടൊക്കെ.
പോയിട്ട് രാവിലെ നേരത്തെ നേരം വിളിച്ചാകുമ്പോ നീച്ച് പോയിട്ട്
പാറുവിനെ എവിടേക്കും?
പാറുവിനെ കൊണ്ടുപോണോ?
പണ്ടത്തെ കാലമാര് കറക്കുമ്പോ പോയിട്ട് വെളുക്കുമ്പോ പോരാന്ന്.
ഈ കാലം വെച്ചോണ്ട് എങ്ങനെ പോവുക?
ആ കാല മനുഷ്യക്ക് എല്ലാരും കാണാനും
ഈ കാലം വെച്ച് താങ്ങി പിടിച്ചോണ്ട് അങ്ങനെ പോവുക? ഇരുന്നാ വണ്ടിന്ന് ഇറങ്ങിയാ പിന്നെ നിക്കാൻ വയ്ക്കൂല. പിന്നെ എന്താ കാട്ടണ?
തോന്നിപ്പോ ഞാൻ അതിലേക്ക് കടക്കണില്ലേ?
വാദത്തിന്റെ.
ആ, അത് കൊറേ ആള് കമന്റ് ഇട്ടുണ്ട്.
ഈ ഒന്നാമത് കൊറേ ചെരുപ്പിട്ടാലും കൊറേ മാറും. അത് പറഞ്ഞ
അപ്പോൾ ഒരു ശരിക്കൊരു ഒന്നും പറയാൻ കഴിയണില്ല. ഒരവസ്ഥകൾ അസുഖമായിട്ട് നമുക്ക് മനസ്സിനും ഭയങ്കര ഇത് എന്താവും അറിയില്ലല്ലോ.
അതിനല്ലേ ഡോക്ടർ.
അതല്ലേ, എന്നാലും നമുക്ക് ഒരു കളിച്ച് ചിരിച്ചിട്ട് നടക്കാൻ പറ്റും.
അതിപ്പോ ഇത് നിലത്ത് ചിലപ്പോ അതിന്റെ ഇത് നിലത്ത് ചവിട്ടിയിട്ടാവും.
എന്താ അറിയില്ല, ഇങ്ങനെ പറ്റില്ലെങ്കിൽ എന്താ കാട്ടണ കാല് മൂത്രയ്ക്കാനും വയ്യ, ഒന്നിനും പറ്റില്ല, ഒന്നുണ്ടല്ലേ.
അങ്ങനെ
എന്നാലും കൊറേ ആൾക്കാര് എല്ലാ കൊറേ സ്ഥലത്തത്തെ ഡോക്ടർമാര് പേര് പറഞ്ഞുണ്ട്.
അതാണ്
പക്ഷെ കൊറേ എന്താ പറയാ ദൂരമുണ്ട് ഇവിടുന്ന് പോവാൻ.
അടുത്ത് പോക്ക് നല്ല ഡോക്ടറാണിത്. ഈ ഡോക്ടറെക്കാട്ടി വലിയ ഡോക്ടർ ഇപ്പം ഈ അടുത്തില്ല.
അങ്ങനെ പറഞ്ഞു തന്നു കേട്ടോ. ഞങ്ങളെ EMSലാണ് ഈ ഞങ്ങൾ പറഞ്ഞില്ലേ, ഒന്ന് മോയിൻ ഹക്കല്ലേ.
EMSൽ.
മൊയിലൊക്കോ
ആ അപ്പൊ ഞങ്ങളൊരു അമ്മായി ഉണ്ട് കേട്ടോ. ആ അമ്മായിനൊക്കെ അവിടെ കാണിച്ചിട്ട് അന്ന് തന്നെ അമ്മായി പറഞ്ഞിരുന്നു അതിനെ കാണിക്കാന്. പിന്നെ ഞാൻ തന്നെ ഒന്ന് ഇങ്ങനെ പറഞ്ഞ് പിന്നെ ഇപ്പൊ കാണിക്കുന്നത് റഫീഖ് ഡോക്ടറെയാണ്, കൊരമ്പേത്തെ ഡോക്ടർ കേട്ടോ. അതും ഒരാൾ കമന്റ് ചെയ്തിരുന്നു റഫീഖ് ഡോക്ടറെ കാണിക്കാൻ, ന്യൂറോ ആണ്, കൊരമ്പേലായിരുന്നു. അത് പിന്നെ വണ്ടൂര് വരുന്നുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം. അതിനെയാണ് ഇപ്പൊ കാണിച്ചു കൊണ്ടിരിക്കണം. 3 വർഷമായിട്ടോ അതിന്റെ ചികിത്സയിലാണ് ഞാനിപ്പോഴും. അതിന്റെ മരുന്നും ഉണ്ട്. അപ്പൊ
നമ്മള് വീഡിയോയിൽ ഇങ്ങനെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് തെറിച്ച് കളിക്കുന്ന മാതിരിയല്ല പുറത്ത്. അത് കഴിഞ്ഞാൽ വേദനയും പ്രശ്നമൊക്കെ തന്നെയാണ് എന്ന്.
അപ്പോളപ്പൊ
പിന്നെ ഞങ്ങളങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല, കാരണം അസുഖത്തിന്റെ കാരണം മുണ്ടല്ല ഇപ്പം ഞങ്ങള് അത് പറച്ചിൽ നിർത്തിയാണ്.
പിന്നെ പിന്നെ അസുഖം എന്താ പറയല്ലേ, അതന്നെ എല്ലാവർക്കും ഉണ്ടല്ലോ.
എല്ലാവർക്കും ഉണ്ടാവും,
പിന്നെ നമ്മളതൊക്കെ വെച്ചാല് എന്നിപ്പോ ഇങ്ങനെ പറയുമ്പോ അതില്ലാത്തവരില്ല, ഇങ്ങനെ പറയുമ്പോ ഇപ്പൊ ആർക്കായാലും ഇപ്പൊ അത്ര വലിയ രസമൊന്നും ഉണ്ടാവില്ല, ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ ഇങ്ങനെയൊക്കെ നടക്കാത്ത കാലം കൊണ്ടൊക്കെ ഇങ്ങനെ കൊക്ക് ചാടി നടക്കണ എന്തായാലും ചോദിക്കുക എന്താ എന്താന്ന്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ്.
പിന്നെ കുറേ ആൾക്കാർ ആദ്യം കണ്ടിട്ടുണ്ട് നടക്കാൻ വയ്യാത്ത, ഇപ്പോൾ ഉള്ള ആൾക്കാരെ കാണാം.
അതാണ്.
അന്ന് തീരെ നടക്കാൻ പറ്റില്ലല്ലോ.
പിന്നെ പണ്ട് നമ്മൾ കണ്ടില്ല തളർന്ന് വീണ വീഡിയോ ഒക്കെ ഇട്ടേന്നു. അപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോഴും കമന്റും കാര്യവും അതിനൊക്കെ വരുന്നുണ്ട്, മെസ്സേജൊക്കെ. അപ്പോൾ അതിപ്പോൾ മാറി. അതേ ആ ഒരു അസുഖം തന്നെയാണ് ഇപ്പം ഈ പ്രശ്നം കിടക്കണത്.
ആദ്യം കണ്ടവർക്കൊക്കെ അറിയാം.
എനിക്കിത് കുഴപ്പമൊന്നും
അതായത് വലത്ത് ഭാഗത്ത് കുറേ വീഡിയോയിലും പറഞ്ഞ വലത്ത് ഭാഗത്ത് കഴുത്തിൻ്റെ അവിടെ നിന്ന് ഞരമ്പിന് മൊത്തം പ്രശ്നമാണ്.
അത് വെച്ചാലേ അതാണ്.
അത് മൊത്തം ഇങ്ങനെ ഇറങ്ങാണ്.
അപ്പൊ ഈ ഞരമ്പിന്റെ ആയിട്ടാണ് പേടി തോന്നുന്നത്. അല്ലൊക്കെ അല്ല ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇപ്പം നമ്മളിനി പോയിട്ട് വിശേഷമൊക്കെ ആയിട്ട് വരാം, ഡോക്ടറെ കാണിച്ച് അല്ലേ.
ഇനിയിപ്പൊ ഇന്ന് സിന്ധേച്ചിനടുത്തേക്ക് പോണമെന്നൊരു സിന്ധേച്ചി ഉച്ചയ്ക്ക് വിളിച്ചിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റണില്ല, അവിടുന്ന് ഇങ്ങോട്ട് ഓൽക്ക് വരാനും പറ്റണില്ല.
കാണിക്കാം.
അപ്പൊ അങ്ങനത്തെ ഒരു ടെൻഷൻ.
കാണിട്ടനെ കണ്ടിട്ട് കുറേ ദിവസമായി.
കാരണം എന്താ അറിയോ,
ആ ആയിക്കോട്ടെ.
ആദ്യമൊക്കെ ഞങ്ങളില്ലേ പോണമെന്നൊരു മനസ്സിൽ കരുതുമ്പോഴേക്ക് ഞങ്ങൾ മാറ്റി ഇറങ്ങിയിരുന്നു.
അത് കുറേ ആയി
ഇപ്പം ഈ പാറ
പിന്നെ വേറെ ചിന്തയിലില്ല.
പോയിട്ട്.
പക്ഷെ ഇപ്പൊ ഞങ്ങൾ എന്നോ പോയതാണ്, അത്രയും പൂതിയിട്ടപ്പൊ പറഞ്ഞപ്പോ. പക്ഷെ ഞങ്ങള് പാറുവാണ് ഇപ്പൊ അവിടെ ചോദിച്ചിരുന്ന ഓളെ കൊണ്ടുപോയാല് ഓളെവിടെ നിർത്തും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ അടച്ചിട്ട് പോയപ്പോ ആവല്ലേ അത് എത്ര ടെൻഷനാവും ആളാട്ടാനൊക്കെ അല്ലാഞ്ഞാല്. അപ്പൊ സന്തോഷേട്ടൻ അതാണ് ഇവിടെ ആക്കി പോയാലോ എന്ന് ചിന്തിക്കുക. അപ്പൊ അത് വേണ്ട, കൊണ്ടുപോവുകയാണെങ്കിലും ഓക്കെ. അപ്പൊ പോണമെന്നൊരു ചിന്ത ചിന്തിച്ച് ഹോസ്പിറ്റലിൽ വന്നിട്ട് കണ്ടിട്ടുമില്ല.
നോക്കട്ടെ, അതല്ലേ
പോണമെന്നൊക്കെ ഉണ്ട്. അപ്പൊ എന്താന്നല്ല അപ്പൊ എനിക്ക് 2-3 വട്ടമായി പടക്കി വന്നിട്ട് ചോദിക്കണം പോണോ പോണോന്നാ.
അല്ലേ അപ്പൂസിന് എന്താ അറിയോ, അപ്പൂസ് സ്കൂൾ വിട്ടിട്ട് എങ്ങോട്ടേലൊന്ന് പോവാന്.
പോനും ഇഷ്ടമുണ്ട്. ആ അതാണ് അപ്പൂസിനും ഉണ്ടാവില്ല ഒരു പൂതി, നമ്മള് വേറെ എവിടെയും പോണില്ല.
പോവുകയാണെങ്കിൽ കുറച്ച് നേരത്തെ പോയി നമ്മുടെ സൂര്യകാന്ത് കോട്ടുണ്ടാക്കി കണ്ട് പോരേന്നു.
അതിന് കുഴപ്പമൊന്നുമില്ല. നാളെ ഞായറാഴ്ചയാണ്, വരുന്നവരിൽ കേറിയിട്ട് പോരാ. അവിടെ ഉണ്ട് സൂര്യകാന്തി തോട്ടം, നമ്മളെ ഇവിടുത്തെ പോലെ തന്നെ.
ആ, അതിനിപ്പ താഴത്തുനിന്ന് കാണേണ്ടി വരും, മോളിക്ക് കയറാൻ കഴിയില്ലല്ലോ.
നമുക്ക് കയറാൻ പറ്റില്ലല്ലോ, അത് പറ്റും.
പിന്നെ നടക്കാനും പറ്റൂല. പുറത്ത് റോട്ടിൽ നിന്ന് കാണാം, അത് റോട്ട് സൈഡ് തന്നെയാണ്.
ഉം, നടക്കാൻ പറ്റൂലല്ലോ.
സാരല്ല, പോട്ടെ. അപ്പം നമുക്ക് പറയല നാളെ കാണല്ലേ.
അപ്പൊ ഇനി നാളെ കാണാട്ടോ. അപ്പൊ എല്ലാവർക്കും ബായ്.
ബൈ.